കോഴിക്കാല് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്നിത് വറുത്ത് തിന്നാൻ വേണ്ടി പോവാണ്.
എങ്ങോട്ട് ഇളക്കി ഇളക്കി അങ്ങോട്ട് കൊടുക്കും കേട്ടോ നമ്മുടെ കോഴിക്കാൽ. KD&COMPANY പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ,
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
രഘു ഗൈസ്. അപ്പൊ ഞങ്ങൾ ഒരു വെറൈറ്റി വീഡിയോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ.
അതേ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് നല്ല കോഴിക്കാൽ, അതായത് കോഴിയുടെ ശരിക്കുള്ള കാലുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പൊ കേരളത്തിൽ പൊതുവേ ഇതങ്ങനെ കഴിക്കാറില്ല. പക്ഷെ ഇന്ന് എനിക്കൊരു ആഗ്രഹം മൂത്ത് നമ്മളിന്ന് പോയി എടുത്തിട്ടുണ്ട്. അപ്പൊ കുറെ വീഡിയോ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ആഗ്രഹത്തിന് പുറത്ത് ഇന്ന് കുറച്ച് കോഴിക്കാല് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്നിത് വറുത്ത് തിന്നാൻ വേണ്ടി പോവാണ്.
എനിക്കിത് ഇഷ്ടമാണത്.
എനിക്ക് ഞാൻ കുറെ വീഡിയോ ഉണ്ട്, എനിക്ക് കൊതിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ നിങ്ങളാരും കഴിക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ അധികം നിങ്ങളെ ഫോഴ്സ് ചെയ്തില്ല. പക്ഷെ ഇപ്പൊ നമ്മള് ഇത് എൻ്റെ ഒരു ആഗ്രഹത്തിന് പുറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഉം എന്താ മുഖം അങ്ങനെ ഇരിക്കുന്നേ? ഏ
എങ്ങനെ?
അമ്മയ്ക്ക് കൊടുക്കണം കേട്ടോ ആദ്യം ഇത് വറുത്തിട്ട് കഴിക്കാമേ.
ആ
ഏ പറ, അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
ഉം. അമ്മ കഴിക്കത്തില്ല മോനെ.
ഏ അമ്മ കഴിക്കത്തില്ല, അമ്മ പേടിച്ച് നിൽക്കുക കോഴിക്കാല് കണ്ടിട്ട്. അച്ഛാ ടേസ്റ്റ് ചെയ്യോ?
നമ്മൾ സാധാരണ പോത്തിന്റെ കാലുമൊക്കെ ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ കോഴിയുടെ കാലുമായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം, ഒരു പരീക്ഷണം.
അതെ അതെ കഴിക്കോ അച്ഛൻ?
ആ പിന്നെ കഴിക്കാ കഴിക്കുന്നതിന് എന്താ, കോഴിയെ കഴിച്ചാൽ കോഴിയുടെ കാലും കഴിക്കാമല്ലോ.
നമ്മുടെ ദാസവും പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിലൊന്നും ആരും അങ്ങനെ വലുതായിട്ട് കഴിക്കത്തൊന്നുമില്ല. കേരളത്തിന് വെളിയിലുള്ള ആൾക്കാരെല്ലാം ഇത് കഴിക്കുന്നത് അല്ലടാ.
അതെ,
വറുത്തും പൊരിച്ചും കറിയും എല്ലാം വെച്ച് കഴിക്കുന്നതാണ്, സൂപ്പ് വരെ വെച്ച് കഴിക്കുന്നതാണ്.
സൂപ്പ് വരെ വെച്ച് കഴിക്കുന്നത്.
അപ്പോൾ ഞങ്ങളിന്നൊന്ന് നോക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവനെ ഞങ്ങളിന്ന് വറുത്തടിക്കാനായിട്ട് പോകണടാ.
അതെ
അതെ,
അപ്പം രേശു വീട്ടിലാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ പേടിയാണ്, അതുകൊണ്ട് അവൾ വീട്ടിൽ തന്നെ ഇരിക്കുക. അപ്പോൾ ഞങ്ങളിത് പരിപാടി തുടങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് ചൂടുവെള്ളത്തിലിട്ടിട്ട് പുഴുകണം ഇല്ലടാ,
അത് ആ പുഴുങ്ങിയതിൻ്റെ തൊലിയെല്ലാം നമ്മൾ മാറ്റണം.
മാറ്റണം അല്ലേ?
തൊലി അതിൻ്റെ നഖവും കാര്യങ്ങളെല്ലാം. ഗൈസ്, അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പൊ ആദ്യമേ തന്നെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതായത് ഒരു പകുതി വേവെടുത്തിട്ട് ഇതിന്റെ മണ്ടയ്ക്ക് സ്കിന്നും കാര്യങ്ങളും ഇളക്കി കളയണം. അപ്പൊ നമുക്ക് ആദ്യമേ ഒന്ന് വേവിച്ചു കൊടുക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ ചൂടുവെള്ളമെല്ലാം നമ്മളവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ ഗൈസ്. അപ്പൊ നമ്മുടെ ചിക്കന്റെ കാലൊക്കെ തന്നെ ഒരുമാതിരി ഒന്ന് തിളച്ച് അതിന്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ കോരി ചൂടുവെള്ളത്തിൽ പച്ചവെള്ളത്തിലോട്ട് ഇട്ടിട്ട് നമുക്ക് അതിന്റെ നഖവും അതിന്റെ സ്കിന്നും എല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ.
ഉം ഗൈസ്, അപ്പോൾ നമ്മുടെ കോഴിക്കാലെല്ലാം നമ്മൾ തന്നെ എടുത്തിട്ടുണ്ടോ കേട്ടോ. ഇത് നോക്കിയാ നിങ്ങൾ നോക്കി, ഇതുണ്ടോ സ്കിന്നൊക്കെ ഇളകി വരുന്നുണ്ടോ ഇരുത്തുന്നു. അതുപോലെ എല്ലാം ഇളക്കി എടുക്കണം അല്ലടാ.
അത്
പിന്നെ നഖവും കാര്യങ്ങളെല്ലാം വെട്ടിക്കളയണം. അമ്മ ഒരു പീസ് എടുക്കട്ടെ അമ്മേ?
വേണ്ട വേണ്ട
ഏ വറുത്തെടുക്കട്ടെ ഒരെണ്ണം, കറി വെച്ചൊരെണ്ണം എടുക്കട്ടെ.
വേണ്ട വേണ്ട.
അച്ഛൻ മറ്റേ ഇവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ നിന്നിട്ടുള്ളതല്ലേ?
ആ, ഞാൻ അവരുടെ കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ട്. ബീഹാറി, ബംഗാളി അങ്ങനെയുള്ള സ്റ്റാഫൊക്കെ.
കഴിച്ചിട്ടുണ്ടോ ഇത്?
പിന്നെ ഞങ്ങളുടെയൊക്കെ സ്റ്റാഫുകളൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ശരിക്കും പറ, കഴിച്ചിട്ടുണ്ടോ?
അവർ പിന്നെ അവരൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇത് ചൂടുവെള്ളത്തിൽ ഇട്ടെടുത്തിട്ട് ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയും കൂടെ വെട്ടി അരഞ്ഞ് ഇട്ടൊരു ഒരു ഒരു ഒഴുക്കൻ ഒരു കറി ഉണ്ടാക്കി അങ്ങനെ ആ ചോറ് കഴിക്കുന്നവരൊക്കെ.
ആ
അപ്പോൾ അവർ ചിലവ് കുറയും.
അതെ അതെ
ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഒരുപാട് പൈസ ആകത്തില്ലേ?
അതെ.
അപ്പോൾ വേണ്ട, ഇതിൻ്റെ സ്കിന്നെല്ലാം നമ്മൾ റിമൂവ് കേട്ടോ. സ്കിൻ
ഗൈസ്, അപ്പം എൻ്റെ സ്കിന്നെല്ലാം തന്നെ എടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. സ്കിന്നെല്ലാം ചുമ്മാ വലിച്ചെങ്കിൽ ഇളകി പോരുമല്ലേ?
ആ ഉണ്ടായിരുന്നു തന്നെ അതിൻ്റെ നഖം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇച്ചിരി ഈസി ആയിട്ടുള്ള പരിപാടി കേട്ടോ.
അതെ.
ഇതിൻ്റെ നഖം ഇങ്ങനെ അങ്ങോട്ട് വെട്ടുക, പിന്നെ അടിവശത്ത് ചെറിയ ഇടുക. അവിടെ അതിൻ്റെ തൊലി നമ്മൾ കണ്ട് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ നല്ല പഴമൊക്കെ പഴമൊക്കെ ഒലിയുന്ന പോലെ കണ്ടേ പെട്ടെന്ന് തന്നെ കണ്ടത് ഇങ്ങനെ പോരും കേട്ടോ. കണ്ടോ, അതിൻ്റെ അടിവശത്തെ കൂടെ അത് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് നല്ല എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് അങ്ങോട്ട് തിന്നുമ്പോഴത്തേനും ടേസ്റ്റ് ഉണ്ട്. ഇതിനായിട്ട് കഴിച്ചിട്ടില്ല. ഈ എണ്ണയ്ക്കകത്തിട്ട് അങ്ങോട്ട് മൊരിച്ചെടുത്തതിനെ അങ്ങോട്ട് പിടിക്കണം. അതിനുള്ള പരിപാടിയിലാണ് നമ്മൾ. ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ കാലെല്ലാം നമ്മൾ നല്ലോണം വേവിച്ച് അതിനകത്തുള്ള തൊലിയും കാര്യങ്ങളെല്ലാം മാറ്റി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വറക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അതിനുള്ള മസാലയും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്യണം.
ഓക്കെ
അതിനുള്ള മസാലയും കാര്യങ്ങൾക്കുള്ള എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മളിനി മസാല ഇട്ട് കൊടുക്കാൻ പോകണം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് മസാല സെറ്റ് ചെയ്യണം. നല്ല മുളക് പൊടി, ഗരം മസാല, നല്ല കോൺഫ്ലവർ പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കുരുമുളക്, പച്ചക്കുരുമുളക് നമ്മൾ ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി. അപ്പോൾ പിന്നെ കുറച്ച് നാരങ്ങ കൂടെ നമുക്ക് പിഴിഞ്ഞ് കൊടുക്കുക ഇതിനകത്ത്. ഗൈസ്, അപ്പോൾ നമുക്കിനി കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ
അല്ലെങ്കിൽ നമുക്ക് ഇതിനൊന്ന് കുഴച്ച് കൊടുക്കാം എല്ലാം നല്ല കോൺഫ്ലവറും മുളക് പൊടിയും. ഗൈസ്, അപ്പോൾ നമ്മുടെ മസാല എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചിക്കനിലോട്ട് ഇറങ്ങി കൊടുക്കാം കേട്ടോ.
ഓക്കെ,
എന്നിട്ട് നമുക്ക് മിക്സായി കൊടുക്കാം.
അതെ, ഇത് ഫ്രൈ അടിക്കുകയാണ് മൊത്തം.
ഫ്രൈ അടിക്കാൻ വേണ്ടി പോകട്ടോ. അവിടെ മസാലയൊക്കെ അങ്ങോട്ട് പിടിപ്പിക്കുകയാണ് നമ്മുടെ കോഴിക്കാലിലോട്ട്. മസാല ഞങ്ങൾ അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ഗൈസ്, അപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മൾ മസാല എല്ലാം തന്നെ അങ്ങോട്ട് തേച്ച് കൊടുത്ത് അങ്ങോട്ട് കൊടുക്കുന്നു ഇല്ലടാ.
അതെ അതെ, നല്ല കുറച്ച് നേരം ഇരുന്നാലേ അതിനകത്ത് മസാല പിടിക്കത്തുള്ളൂ.
ഏഹ് എനിക്ക് കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. നല്ലപോലെ ഇരുന്നാലേ നല്ലപോലെ ഏ
കുറച്ച് നേരം റെസ്റ്റിന് വെക്കണം.
ആ എന്നാലേ മസാല പിടിക്കത്തുള്ളൂ. എങ്ങോട്ട് ഇളക്കി ഇളക്കി അങ്ങോട്ട് കൊടുക്കും കേട്ടോ നമ്മുടെ കോഴിക്കാല്. ഏഹ് ഇതുണ്ടോ ഇതുണ്ടോ ഫുള്ള് നല്ല അടിപൊളി കോഴിക്കാല്. ഒരെണ്ണം എടുത്ത് ഒരെണ്ണം കാണിച്ചടാ.
മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് വെച്ചേക്കും കേട്ടോ. നമ്മുടെ കോഴിക്കാരൻ തന്നെ മസാല പിടിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തോണ്ട് കേട്ടോ. കുറച്ച് നേരമായി വെച്ചിട്ട് മസാലയൊക്കെ ഇപ്പൊ ഏകദേശം പിടിച്ച് കാണുന്ന തോന്നുന്നു കേട്ടോ.
ഗായ്സ്, അപ്പൊ നമ്മൾ കോഴിക്കാലിട്ട് പൊരിക്കാൻ പോവാണ്. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്, ചട്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, നമ്മൾ ചട്ടി വേണ്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഇവന്മാരെ അങ്ങോട്ട് പൊരിക്കാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ പാത്രം തന്നെ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക്
എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്
ഏയ് എണ്ണയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ കാലായിട്ട് നമുക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ.
കേട്ടോ. ഐശ്വര്യത്തോടെ നമ്മൾ ഒരു കാലങ്ങോട്ട് ഗൈസ് അപ്പൊ ഇറക്ക് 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 ഇറക്ക്. ആഹാ,
അത്
ഗൈസ് അപ്പൊ പൊട്ടിത്തെറിക്കുന്നുണ്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഏഹ് ഗൈസ് അപ്പൊ നമ്മുടെ കാലൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോരാൻ സമയമല്ലേ?
പിന്നെ അല്ലാണ്ട് ഇനി ഇട്ട് കഴിഞ്ഞാൽ ഇനി ഒന്നും കാണത്തില്ല, എല്ല് മാത്രമേ കിട്ടത്തുള്ളൂ.
ഏ ഏ ഇത് കാണിച്ചേ, അവരുടെ അമ്മയ്ക്ക് ഇങ്ങോട്ട് കൊടുക്കടാ.
തിളച്ചൊരെണ്ണം കൊടുക്കാം.
നമ്മുടെ കാലൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കോഴി കാലം കൂടെ റെഡി ആയിട്ട് ഇങ്ങനെ കാണിച്ചു തന്നോ. ഓ, ഇത് കണ്ടോ, ഇതുണ്ടോ?
നമ്മളപ്പോ മാറ്റാൻ പോവാണ് കേട്ടോ.
ഏ
നമ്മളപ്പോ ആദ്യത്തെ ഇത് മാറ്റാൻ പോവാണ്.
അതെ അതെ, ആണ്ട വാഴയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊടുത്ത്
അടുത്ത ഇറങ്ങി കൊടുക്കാം. വാ,
അടുത്തിറക്കി കൊടുക്കാം. പൈസ പതണ്ടേ, നല്ല മസാലയൊക്കെ പിടിച്ചങ്ങോട്ട് പോണ്ട് കേട്ടോ. തീ കൂട്ടിട് തീ കൂട്ടിട്
തീ കൂട്ടിയിട്ടേക്കുവാ.
തീ കൂട്ടിട്ടേക്കല്ലേ. പെട്ടെന്ന് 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 ഇറക്കണം. അടുത്ത കാല് തണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പുറത്തെ കണ്ട കാലെല്ലാം കോരി തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഓ, നല്ല മണം വരുന്നുണ്ടല്ലേ ഏച്ചാ?
നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ടല്ലേ?
ആ അതെ,
ഇതപ്പോ നമ്മുടെ കോഴിക്കാലൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോഴാം.
പോരാ.
അപ്പൊ ഇതിന്റെ രണ്ടാമത് സെക്ഷൻ നമ്മുടെ കോഴിക്കാല് തന്നെ കോരുവാണ് കേട്ടോ. ഇതിന്റെ മസാല എല്ലാം അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ചെറുതായിട്ട് ഇളകിപ്പോയിരുന്നു ഇല്ലടാ.
അതെ,
ഏഹ് അപ്പൊ അതെ ഇരുന്നപ്പോഴത്തേന് നമ്മുടെ സാധനത്തെ അത് മസാല നല്ലപോലെ പിടിക്കുന്നുണ്ട് കേട്ടോ. അതെ, കോരുവാണ് നമ്മൾ കണ്ട കോരി അങ്ങോട്ട് ഇറക്കും കേട്ടോ. ലാസ്റ്റാന്ന് തോന്നില്ലടാ, ലാസ്റ്റ് ആയിരിക്കും.
ലാസ്റ്റ് ആയിരിക്കും.
നമ്മൾ ഇനി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഹാ, പക്ഷെ ഗൈസ് അപ്പൊ എനിക്കാണെങ്കിൽ ഇതിന്റെ മണം അടിച്ചിട്ട് പക്ഷെ കൊതി വരുന്നു. പക്ഷെ ഇത് കഴിക്കാനായിട്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. പക്ഷെ എനിക്ക് ഇതിന്റെ മണമൊക്കെ വന്നപ്പോൾ തന്നെ എനിക്ക് കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അത് കാലാന്ന് പറയത്ത പോലും ഇല്ലടാ.
അതെ
കോഴിയുടെ കാല് എടുത്ത് വറുത്ത പോലെ ഉണ്ട് കണ്ടിട്ട്. പക്ഷെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ, സൂപ്പർ മണം വരുന്നുണ്ട്. അപ്പം സൂപ്പർ മണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ പൊരിക്കത്തില്ലേ, ആ ഒരു മണം തന്നെ വരുന്നത്. സിക്സ്റ്റി ഫൈവിന്റെ അല്ലേ?
അതെ അതെ.
ഏ അമ്മേ കഴിക്കുന്നോ സിക്സ്റ്റി ഫൈവ്?
ചിക്കൻ സിക്സ്റ്റി.
എനിക്ക്
അതെന്താ അങ്ങനെ? കഴിച്ചു നോക്ക്.
ഇന്ന് വേണ്ടെന്നാ പറഞ്ഞു.
ഇന്ന് വേണ്ട, പിന്നെ എന്നാ നാളെ വെച്ച്.
എന്നാ ശരി, നാളെ നമുക്ക് വെച്ച് തരാമേ. കഴി.
മതി, നാളെ ഞാൻ കഴിച്ചോളാം.
അതെന്താ ഇന്ന് കഴിക്കാത്തത്?
ഇന്ന് ഞാൻ മീൻ ഇറച്ചിയൊന്നും കഴിക്കത്തില്ല.
അതെന്താ
നോമ്പ
സത്യമായിട്ടും?
ആണ് മോനെ.
എന്നാ ശരി, നാളെ രാവിലെ അമ്മ കഴിക്കുന്ന വീഡിയോ കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാമേ. രണ്ട് പീസ് മാറ്റി വെച്ചേക്കാം. എന്താ
വേണ്ട, കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നു,
ഉണ്ടുണ്ട്, കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട്.
എന്നാ ഒരെണ്ണം എടുത്താ അങ്ങോട്ട് കൊടുത്തേക്കാ, കഴിച്ചു നോക്കട്ടോ.
കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നു. ഇന്നലെ എന്നെ കഴിച്ചിട്ടേ അടങ്ങത്തുള്ളത്.
ഇപ്പൊ വേണോ? ഇതൊക്കെ ഡയലോഗ് അടി കേട്ടപ്പോ തന്നെ അമ്മ വീണ് കേട്ടോ. എന്താ അമ്മേ
ഇത് വെക്കാൻ തുടങ്ങുക.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഇത് വെക്കാതാണോ? ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാമേ. എന്താ അമ്മേ?
ഒരു കറി വെച്ചോട്.
നിങ്ങളുടെ ആഗ്രഹം ഞാനങ്ങ് സാധിച്ചു തരുക.
അതെ,
നിങ്ങളെന്താ പറഞ്ഞാലും ഞാൻ ചെയ്യത്തില്ലേ?
എങ്ങനെയുണ്ടെന്ന് പറ ടേസ്റ്റ്.
സൂപ്പർ ടേസ്റ്റാ.
എന്താ ചിക്കൻ പൊരിച്ച രുചി തന്നെ.
ഇതുവരെ കഴിക്കുന്നില്ല കഴിക്കുന്നില്ല, ഇത് ഉണ്ടാക്കി വെച്ചപ്പം കഴിക്കാൻ തോന്നി.
അതെ.
നിങ്ങൾ വിചാരിക്കത്തില്ലേ അമ്മ പറഞ്ഞിട്ട് കേട്ടില്ല.
അമ്മ ടേസ്റ്റ് അടിക്കും, അമ്മ ടേസ്റ്റ് അടിക്കുന്നു,
ഏ
കഴിക്കുമ്പോൾ നമ്മൾ എല്ലാവരും ഒരുപോലെ.
അമ്മയാണ് ടേസ്റ്റ് അടിക്കുന്നത്.
അതെ. ഏ ഏ
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
മാറിയോ? അപ്പൊ പ്രശ്നങ്ങളൊക്കെ മാറിയോ? ഏച്ചാ വേണ്ടാന്ന് പറഞ്ഞാണ് കണ്ടോ, മണം അടിച്ചപ്പോ അങ്ങ് എണ്ണിച്ചങ്ങ്.
നല്ല എരിവും മസാലയും
പൈസ താഴെ നമ്മൾ വേണ്ട ചിക്കൻ അങ്ങോട്ട് കിടന്നും കണ്ട് പൊരിഞ്ഞോണ്ടിരിക്കും കേട്ടോ.
എല്ലാം നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റാം.
കോരി മാറ്റാം. ഓക്കെ. അമ്മയൊക്കെ ഇപ്പൊ മാറിയിരുന്നേ. അമ്മയിലേക്ക് അമ്മയാണെ മണം അടിച്ച അമ്മ അങ്ങ് എണ്ണിച്ചു കേട്ടോ. വേണ്ടേ, ഇപ്പൊ മെയിൻ കുക്ക് അമ്മയാ ഇതിന്റെ കേട്ടോ, കോഴിക്കാലിന്റെ മെയിൻ കുക്ക്. വേണ്ട, എല്ലാം ഒരുമിച്ച് ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടല്ലോ, കുഴപ്പമില്ലല്ലേ?
ഇല്ല, അത് വേറെ വേറെ ആയിട്ടുള്ളു.
വേണ്ടേ, ഓക്കെ. വേണ്ട വേണ്ട, കോരി എടുക്കും കേട്ടോ.
ഓഫാക്കട്ടെ.
ഗൈസ്, അവിടെ കോഴിയുടെ കാല് വേണ്ട വറുത്ത് പൊരിച്ച് തേണ്ട ഇവിടെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിക്കടാ ഗൈസ്.
കഴിക്കാം.
അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇതിപ്പം ഇഷ്ടമല്ലാത്തതിനും ഇത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കൂലടാ.
അതെ
പക്ഷെ ചില ആൾക്കാർക്ക് ഇഷ്ടം ഇഷ്ടമല്ല കേട്ടോ, അത് അവരെ മാറ്റാൻ പറ്റത്തില്ല, ഇഷ്ടമല്ല അതില്ലടാ.
അതെ
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇത് ഇവന് ഇഷ്ടമാണ് ഈ സാധനം, അതായത് കഴിച്ചിട്ടില്ല, കഴിക്കാൻ ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം എല്ലാം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചേട്ടാ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇല്ല ചാ
അതെ.
അതെ അതെ, കഴിക്കാം കഴിക്കാം.
ഏ കഴിക്കാം.
കണ്ടില്ലേ ഇതെന്നെ?
കാണിച്ച് നിങ്ങൾ കാണിച്ചേ കാണിച്ചേ.
എനിക്ക് ഇങ്ങോട്ട് എടുക്കണം.
ഓഹോ, ആ കഴി.
ഓ എങ്ങോട്ടച്ചാ?
പൊളിയാ.
പൊളിയല്ലേ?
പിന്നെ
കഴി കഴി, നിന്റെ നീ കഴിക്കുന്ന കാണണം. എങ്ങനുണ്ട്? ഏ
ഞങ്ങള് ഹൈദരാബാദ് ചിക്കൻ പക്കോട ഇരുന്നപ്പോഴുണ്ട്.
ആണോ?
എന്തോ
ആ എല്ലാം കഴിഞ്ഞ് നമ്മൾ ചവറ്റ് നല്ലോണം കഴിക്കണം, എങ്കിലേ അതിന്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് അറിയത്തുള്ളൂ.
ആ ആണല്ലേ? വേണ്ടേ, അച്ഛൻ ഇരുന്ന് സൈഡിൽ നിന്ന് കഴിക്കുക കേട്ടോ. അമ്മ പറഞ്ഞ അങ്ങോട്ട് കഴിക്കാൻ വേണം. കഴിച്ച് നോക്കാം അടുത്ത് അങ്ങോട്ട്. എന്തിനാ വിഷമിക്കുന്ന അമ്മ? അത് ആ അത് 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 വേണ്ട, എന്നാ വേണ്ട. മാംസമുള്ള നോക്ക് വന്നു കേട്ടോ. ഏ ആ അതെടുത്തു, അത് കൊള്ളാം. അത് പിന്നെ കുഴപ്പമില്ല, മാംസമുണ്ട്. മാംസം എന്ന് പറഞ്ഞാ കഴി കഴി. ഓ കടിച്ച് വാർത്തെടുക്കുന്ന ഞാൻ വേണ്ടേ?
നമ്മൾ നാല് പേരെ കൂടെ കഴിക്കുക. നമ്മൾ നാല് പേരും ഒരുപോലെ എല്ലാ ആഹാരങ്ങളും കഴിക്കുന്നത്.
അത്ര ഉള്ളല്ലേ? യേശു അത് ആകത്തിരിപ്പുണ്ട്, അവർക്ക് വേണ്ടാത്തോണ്ട് അവൾ ആകത്തിരിപ്പുണ്ട്.
അവർക്ക് വേണ്ട.
ഇതെല്ലാരും കഴിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഉം.
ഞാനപ്പോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്.
ഉം.
ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഇവർ കഴിക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതി വന്നു. മുമ്പ് ഫ്രൈ ചെയ്യുന്നേരം നമ്മളെ ആ മണം വന്നപ്പോൾ ഉണ്ടല്ലോ, ഒരു അടിപൊളി മണം വന്നത്.
എനിക്കും അങ്ങനെ തോന്നി.
ആണോ? ഏ അപ്പൊ ഇതിൽ നല്ലൊരു പീസ് നോക്കി എടുത്തിട്ട് ജസ്റ്റ് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമ്മളെ. ഉം ഞാൻ ഹൈദരാബാദിൽ കഴിച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ പോലെ ഉണ്ടല്ലോ ഏച്ചാ.
പക്കാവട പോലെ ചിക്കൻ പക്കാവട
ഗൈസ് അപ്പം വേണ്ടേ, നിങ്ങൾ പറ അങ്ങോട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കിടില സാധനമായിരുന്നു, പൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
ആ
ടേസ്റ്റ് ശരിക്കും എങ്ങനെയായിരുന്നു ഇതിന്റെ?
ഞാൻ അതാ പറഞ്ഞത്, ചിക്കൻ പക്കോട തിന്നുന്നത് അതേ ടേസ്റ്റ് ആയിരുന്നു.
ആ ചിക്കൻ പക്കോട.
ആ
അപ്പൊ നിന്റെ ആഗ്രഹം തീർന്നോ?
അതെ അതെ.
ഏ അപ്പൊ അമ്മയോ?
ആ
കഴിച്ചു ഞാൻ. കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞു, എന്നാലും കഴിച്ചു.
അമ്മ കഴിച്ചല്ലേ? കഴിച്ചല്ലേ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നല്ലേ?
ആ.
പൊളിയായിരുന്നു, പൊളിയായിരുന്നു, പൊളിയായിരുന്നു.
പൊളിയായിരുന്നല്ലേ?
നിങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്ത് നോക്കല്ലേ?
എന്നിട്ട് എന്നിട്ട് നമുക്ക് കമന്റ് ഇടുക എങ്ങനെ ഉണ്ടായിരുന്നു.
കവനിടാല്ലേ?
ആ
എങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
ഏഹ് ഗൈസ്, അപ്പൊ അതുപോലെ തന്നെ ഞാനും കുറച്ച് കഴിച്ചു നോക്കിയായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അതിന്റെ ടേസ്റ്റ് സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടല്ലോ, തമിഴ്നാട്ടിൽ നിന്ന് കഴിക്കുന്ന സിക്സ്റ്റി ഫൈവ് ഒക്കെ കഴിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അപ്പം ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി വീണ്ടും വരുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലേ, ഈ സാധനം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
അതെ
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞങ്ങൾ മുമ്പേ പറഞ്ഞില്ലേ ഇവന് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി മേടിച്ചതാണ്. പിന്നെ എല്ലാവരും ചെയ്യുന്നത് കണ്ടുകൊണ്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചെയ്ത് നോക്കിയല്ലടാ.
അതെ.
അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്
അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം.
ഏ.